നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറുകളും മറ്റ് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. അപ്പൊ ഇന്നത്തെ ഒഴിവില് ഒരു വിദേശ ഒഴിവ് പറയുന്നുണ്ട്. ഒരു ബാംഗ്ലൂരിലെ ഒഴിവുണ്ട്. ബാക്കിയെല്ലാം നാട്ടിലെ ഒഴിവുകളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായും കാണുക. നിങ്ങൾക്ക് അനുയോജ്യമായ ജോലി നിങ്ങൾ തിരഞ്ഞെടുക്കുക. ഇന്നത്തെ ഒഴിവുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒഴിവ് കുവൈറ്റിലെ ഒരു ലീഡിംഗ് റെസ്റ്റോറന്റിലേക്ക് 2 വർഷം പ്രവൃത്തി പരിചയമുള്ള സൗത്ത് ഇന്ത്യൻ കുക്കിനെ ആവശ്യമായിട്ടുണ്ട്. 40 വയസ്സിൽ താഴെയായിരിക്കണം പ്രായം. സാലറി വരുന്നത് 175 കുവൈറ്റ് ദിനാറാണ്. ഭക്ഷണവും താമസവും സൗജന്യമാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8714028233. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളത്തുള്ള ഒരു സ്റ്റുഡിയോ ഫ്ലോറിലേക്ക് ക്യാമറമാനെയും എഡിറ്റിംഗ് നന്നായി അറിയാവുന്ന ഗ്രാഫിക്സ് ഡിസൈനറെയും ഉടൻ ആവശ്യമുണ്ട്. അപ്പൊ ഇതിന് കഴിവുള്ള ട്രെയിനിയെയും പരിഗണിക്കുന്നതാണ്. അക്കോമഡേഷൻ അവിടെ സൗജന്യമാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ, ഒരു ഉടൻ ജോലിക്ക് കയറാൻ താല്പര്യമുള്ളവർ ബയോഡേറ്റ വാട്സപ്പ് ചെയ്യുക. ബയോഡേറ്റ അയക്കേണ്ട വാട്സപ്പ് നമ്പർ 9207946222. Call ചെയ്യേണ്ട കാര്യമില്ല, ബയോഡേറ്റ അയച്ചു കൊടുക്കുക. അടുത്ത ഒഴിവ് എറണാകുളം ജില്ലയിൽ തൃക്കാക്കരയിലുള്ള ഒരു വീട്ടിൽ അമ്മയെയും കുഞ്ഞിനെയും നോക്കുന്നതിനായി ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. അപ്പൊ ശമ്പളവും മറ്റ് വിശദ വിവരങ്ങളും ഒക്കെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ പറയുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ ഉടൻ തന്നെ ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 9061074902. ഈ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം പറവൂരിൽ പ്രവർത്തിക്കുന്ന നികത്തിൽ എഞ്ചിനീയറിംഗ് എന്ന സ്ഥാപനത്തിലേക്ക് വെൽഡറിനെയും എക്സ്പീരിയൻസ് ഉള്ള, നല്ല ഡ്രോയിങ് നോക്കി റൂഫിംഗ് വർക്ക് ചെയ്യാൻ കഴിവുള്ള ഫാബ്രിക്കേറ്റർമാരെയും ആവശ്യമുണ്ട്. സാലറി വരുന്നത് വെൽഡറിന് 1000 രൂപയാണ് ഡെയിലി ലഭിക്കുക. ഫാബ്രിക്കേറ്ററിന് 1200 രൂപയാണ് ഡെയിലി ലഭിക്കുക. ഇതിന്റെ ഏജ് ലിമിറ്റ് 25 മുതൽ 40 വയസ്സ് വരെയാണ്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9847196760. അടുത്ത നമ്പർ 9847196743. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
അടുത്തത് കോട്ടയം ജില്ലയിൽ കുറവിലങ്ങാട് ജംഗ്ഷനടുത്ത് വീട്ടിൽ താമസിച്ച് ജോലികൾ ചെയ്യാൻ 55 വയസ്സിൽ താഴെ പ്രായമുള്ള ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. ശമ്പളം ഉൾപ്പെടെയുള്ള വിശദ വിവരങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ പറയുന്നതായിരിക്കും. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9544711397, മറ്റൊരു നമ്പർ 8921878345. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം ചെങ്ങമനാട് പൊയ്ക്കാട്ടുശ്ശേരിയിൽ ഒരു വീട്ടിൽ താമസിച്ച് 1.5 വയസ്സുള്ള കുട്ടിയെ നോക്കാനും വീട്ടുജോലികളിൽ സഹായിക്കാനും ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി 20,000 രൂപയാണ്. ഇതിന്റെ ഏജ് ലിമിറ്റ് 30 മുതൽ 45 വയസ്സ് വരെയാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 6282649859. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് പത്തനംതിട്ട ജില്ലയിൽ പ്രായമായ അമ്മയെ നോക്കുന്നതിനും അത്യാവശ്യം വീട്ടുജോലിയിൽ സഹായിക്കുന്നതിനും 35-നും 50-നും ഇടയിൽ പ്രായമുള്ള ഒരു സ്ത്രീയെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് 20,000 രൂപയാണ്. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ ഈട്ടിമൂട്, ഏഴംകുളം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9539818777. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് യുവതി യുവാക്കൾക്ക് സ്ഥിര നിയമനം. 18 മുതൽ 35 വയസ്സ് വരെ പ്രായമുള്ള ഉദ്യോഗാർത്ഥികളെ ആയുർ ബ്രിങ്ക കമ്പനിയുടെ യൂണിറ്റുകളിലേക്കാണ് സ്ഥിരമായി നിയമിക്കുന്നത്. അപ്പോൾ ഒഴിവുകൾ പറയാം. Packing, helper, supervisor, delivery, distribution. അപ്പം ഇത്രയും തസ്തികകളിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഇതിന് ഫ്രീ ആണ്. സാലറി വരുന്നത് 15,000 രൂപ മുതൽ 24,500 രൂപ വരെയാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 8089339730. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് അച്ഛനും അമ്മയും മാത്രമുള്ള ഒരു വീട്ടിലേക്ക് വെജ്, നോൺ വെജ് ഭക്ഷണം ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരു സ്ത്രീയെ ഉടൻ തന്നെ ആവശ്യമുണ്ട്. പ്രവർത്തന മികവ് നോക്കി ശമ്പളം വർദ്ധിപ്പിക്കുന്നതാണ്. പ്രായം 50-ൽ താഴെയായിരിക്കണം. സാലറി 20,000 രൂപ. ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് ചവറ, കൊല്ലം. അപ്പൊ തയ്യാറുള്ളവർ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കോണ്ടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9072317373, മറ്റൊരു നമ്പർ 9072417373. ഒരു നമ്പർ കൂടിയുണ്ട്, 9605017373. ഈ നമ്പറിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക.
അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് കോഴിക്കോടും താമരശ്ശേരിയിലുമായി പ്രവർത്തിക്കുന്ന ഒരു പ്രമുഖ ഫുഡ് മാനുഫാക്ചറിംഗ് കമ്പനിയിലേക്ക് അക്കൗണ്ടന്റിനെ ആവശ്യമുണ്ട്. മെയിലിനെയാണ് ആവശ്യമായിട്ടുള്ളത്. സാലറി 20,000 രൂപയാണ് ലഭിക്കുക. ഭക്ഷണവും താമസവും ഉണ്ടായിരിക്കുന്നതാണ്. ഇതിന്റെ യോഗ്യത ഡിഗ്രിയാണ്. 3 വർഷത്തെ എക്സ്പീരിയൻസും ഈ മേഖലയിൽ ഉണ്ടായിരിക്കണം. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവരുടൻ തന്നെ കോൺടാക്ട് ചെയ്യേണ്ടതാണ്. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9747342810. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ശ്രീമുരുക എർത്ത് മൂവേഴ്സ് ആൻഡ് കൺസ്ട്രക്ഷൻ കമ്പനിയിലേക്ക് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. സ്ഥലം ചാരുമൂട്, കറ്റാനം, ആലപ്പുഴ ജില്ലയാണ്. ഓഫീസിലേക്ക് ഫീമെയിൽ സ്റ്റാഫിനെയും ഫീൽഡ് വർക്ക്, സൈറ്റ് വിസിറ്റിംഗ് സൂപ്പർവൈസറെ എന്നിവരെയും ആവശ്യമായിട്ടുണ്ട്. അപ്പം മെയിൽ സ്റ്റാഫിനെയാണ് ഇതിന് ആവശ്യമായിട്ടുള്ളത്. മാനേജർ, ഇതിന്റെയൊക്കെ ക്വാളിഫിക്കേഷൻ വരുന്നത് +2 ആണ്. ആകർഷകമായ സാലറി ഇതിനുണ്ടായിരിക്കുന്നതാണ്. അപ്പൊ ഇതിനോട് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ പറയാം. 9846616564. അടുത്ത നമ്പർ 9946111199. അപ്പൊ ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് ബാംഗ്ലൂരിലേക്കാണ്. ബാംഗ്ലൂരിലെ പ്രശസ്ത AC sales and service ഷോറൂമിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമായിട്ടുണ്ട്. ഇത് അർജന്റ് വേക്കൻസിയാണ്. ഒഴിവുകൾ ഹെൽപ്പേഴ്സ് ട്രെയിനീസ് ആണ്. ITI must ആണ് ഇതിന്. സാലറി 8,000 രൂപ മുതൽ 15,000 രൂപ വരെയാണ്. അടുത്തത് AC mechanics ആണ്. സാലറി 15,000 രൂപ മുതൽ 40,000 രൂപ വരെ. അടുത്ത ഒഴിവ് HVAC draftsman, salary 18,000 രൂപ മുതൽ 35,000 രൂപ വരെ. അടുത്തത് അക്കൗണ്ടന്റ്. ഇതിന് 3 വർഷത്തെ എക്സ്പീരിയൻസ് നിർബന്ധമാണ്. സാലറി 20,000 രൂപ മുതൽ 40,000 രൂപ വരെ. അടുത്തത് സൈറ്റ് എഞ്ചിനീയേഴ്സിന്റെയാണ്. HVAC salary 15,000 രൂപ മുതൽ 35,000 രൂപ വരെ. ഇപ്പോൾ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഇതിന് അവൈലബിൾ ആണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൾ ചെയ്യുക. ഇത് വാട്സപ്പ് നമ്പറാണ്. വാട്സപ്പിൽ കോൾ ചെയ്യുക. കോൾ ചെയ്യേണ്ട ഫോൺ നമ്പർ 8296452710. അപ്പൊ വിളിക്കേണ്ട സമയം രാവിലെ 10 മണി മുതൽ വൈകിട്ട് 7 മണി വരെയാണ്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ സമയത്ത് കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഞാൻ ഓരോ ഒഴിവിനും ഓരോ ഫോൺ നമ്പർ പറയുന്നുണ്ട്, അതിന്റെ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. അതുപോലെ മറ്റൊരു കാര്യം, ഈ ചാനലിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ഥാപനത്തിലെയോ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പറുകൾ 9526294941, മറ്റൊരു നമ്പർ 9447896641. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.